ഓക്കെ ഓക്കെ ചായ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവർ വൈകുന്നേര ചായൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മൾ അരി വറുക്കാൻ കേട്ടോ. ഞാൻ ചോറ് വെക്കണ അരി ഒന്ന് കഴുകി ഊറ്റി വെച്ച് കുറച്ച് നേരം വെള്ളത്തിലൊന്നും ഇട്ട് വെക്കണ്ട, കഴുകി ഒന്ന് ഊറ്റി വെച്ചാൽ മതി. ഊറ്റി വെച്ചിട്ടൊന്ന് വെള്ളം വഞ്ഞിട്ട് നല്ല വറുക്കുക. അതിനെ രണ്ട് ട്രിപ്പായി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊരിഞ്ഞ് വരണം, പിന്നെ നല്ല പൊരിയണം, അപ്പോഴാണ് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പ് ഇതാ വറുത്ത് വെച്ചിട്ട് ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ബദാമും റോസ്റ്റഡ് അണ്ടിപ്പരിപ്പും ഇവിടെ ഉണ്ടേനി, അപ്പോൾ അതും ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പിലാണ് അത് ഈ വറുക്കണം. കുറച്ച് അരി വറ ഒരുവിധം ആയതിൻ്റെ ശേഷം കുറച്ച് അതും ഇട്ടുകാണ്ട് വറുത്തെടുത്ത് എന്നിട്ട് പിന്നെ ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടത്. അപ്പോൾ എൻ്റെ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്ത് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്നും മടിക്കേണ്ട കേട്ടോ. നിങ്ങൾ ആ കാണുമ്പോൾ ഒന്നാ ലൈക്ക് ബട്ടൺ അമർത്തുക. ഈ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോയാൽ മതി കേട്ടോ. അതിൻ്റെ റിക്വസ്റ്റാണ്. പിന്നെ ഒരു കമൻറ്റും ഇടുക. പിന്നെ അപ്പം ഇതാ ഒക്കെ വറുത്ത് കഴിഞ്ഞ കേട്ടോ. അപ്പം ഇനി അതൊന്ന് മാറി അതൊന്ന് ചൂടാറിയിട്ട് വേണം നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ. പണ്ട് ഞാൻ നമ്മൾ ഞാൻ ആദ്യം നല്ലോണം ഉണ്ടാക്കല്ലേ. ഇന്ന് കലമ്പാറ, ഞങ്ങൾ കലമ്പാറക്കാരാണ്, കാക്ക കലമ്പാറക്കാരാണ്, ഫറൂഖ്കാരനാണ് കേട്ടോ. അപ്പം പിന്നെ കലമ്പാറയിലൊക്കെ ആവണമെന്ന് നമ്മൾ ഞാൻ ഉണ്ടാക്കല്ലേ, ഞാൻ ചായക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കല്ലേ. അപ്പോൾ ഇത് ചായ കുടിക്കുമ്പോൾ തന്നെ മക്കൾ പറയുന്നുണ്ട്, മോള് പറയുന്നുണ്ട്, ഉമ്മ ആദ്യം കലമ്പാറ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കല്ലേ ഇനിയൊന്ന്. അന്നൊക്കെ ഞാൻ അരി ഇടിച്ച് അല്ല ഉരലിട്ട് ഇടിച്ച് പൊടിച്ചിങ്ങാണ്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇന്ന് സൗകര്യം കൂടുമ്പോൾ മടി, അന്ന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കല്ലേ, ഇന്ന് മടിയാണ്. അപ്പോൾ സൗകര്യം കൂടുമ്പോൾ നമുക്ക് മടിയും കൂടി, അതാണ് സത്യം. അങ്ങനെ ഇതാ ഒക്കെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയും ശർക്കര ഇട്ടുങ്ങാണ്ട് പിന്നെ ഒന്ന് പൊടിക്കണം. അപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഇടാൻ വേണ്ടി പോവാണ്. അതാ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് പിന്നെ അതിലേക്ക് ഇതാ തേങ്ങയും ശർക്കരയും കുറച്ച് പൊടി എന്നിട്ട് ഇതൊന്ന് എടുത്ത് വെച്ചുകാണ്ട് കുറച്ച് പൊടിയിൽ ശർക്കരയും തേങ്ങ ഇട്ട് നല്ല അങ്ങോട്ട് പൊടിച്ചെടുത്തതിൻ്റെ മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിട്ടോ. പിന്നെ അതുകൊണ്ട് പൊടിച്ചതിന് ശേഷം പിന്നെ അതിലും കൂടെ പൊടി ഒന്നായിട്ട് മിക്സാക്കി. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തിനല്ലേ രണ്ട് ദിവസത്തിനുള്ള പൊടി ഉണ്ട്. ഇനി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് കേടൊന്നും വരില്ല, ഫ്രിഡ്ജിലും വെക്കാം. ഇനിയിപ്പോൾ തേങ്ങയും തൊട്ടില്ലെങ്കിൽ തേങ്ങ ഇട്ടാലും ഒരു ദിവസമൊക്കെ നിൽക്കുമല്ല, ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ മതി. പിന്നെ അരി മാത്രം വറുത്ത് പൊടിച്ചാണ്ട് നമുക്ക് ആവശ്യമുമ്പോൾ തേങ്ങ ശർക്കര ഇട്ട് അങ്ങനെ ചേർക്കാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയതാണ് ഞങ്ങൾ ചായ കുടിക്കുക. അപ്പോൾ ഞാനും റിഫാട്ടോ ഇപ്പോൾ ഫസ്റ്റ് ചായ കുടിക്കണേ. മോനും ക്ലാസ് കഴിഞ്ഞ് വന്ന് ഓൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് മതിക്കുകയാണ്. അപ്പോൾ ഞാനും റിഫും ചായ കുടിക്കുകയാണ്. മരുബാങ്കൊക്കെ കൊടുത്തിക്കണം. അപ്പോൾ ഞങ്ങൾ ചായ വേഗം കുടിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. മക്കളും പേരക്കുട്ടികളും സ്കൂളിൽ ചോറൊക്കെ തിന്നത് ഓരും കുടിച്ചിട്ടില്ല. അവർക്ക് എല്ലാവർക്കും ഇത് പറ്റൂല, ചെറിയവർക്ക് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ആ അതാ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.